ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ക്രിസ്മസ് കാലത്ത് നമുക്കെല്ലാം ആസ്വദിക്കുവാൻ വേണ്ടി ഒരുക്കപ്പെട്ട പുൽക്കൂട്ടിലെ പൂക്കാലം എന്ന ആൽബത്തിന് എല്ലാവിധ ആശംസകളും വ്യക്തിപരമായി ഈ സമയത്ത് അറിയിക്കട്ടെ. എൻ്റെ ബന്ധം പരിശുദ്ധ സഭയിലൂടെ ക്രിസ്തുവുമായിട്ട് എങ്ങനെയെന്ന് പരിശോധിക്കുന്ന ഒരു കാലമാണ് ക്രിസ്മസ് കാലം, അല്ലെങ്കിൽ ജനന പെരുന്നാളിൻ്റെ ഈ സന്ദർഭം. എൻ്റെ കർത്താവ് എന്നെ സ്നേഹിച്ചു എന്നുള്ളത് കൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ സൗഭാഗ്യം കിട്ടിയിട്ടുള്ള വ്യക്തിയാണ് നാം ഓരോരുത്തരും. മനുഷ്യൻ്റെ വില അമൂല്യമാണ്. മനുഷ്യരായി പിറക്കുന്ന നാം അനുഭവിക്കുന്ന ഈ ദൈവസ്നേഹം മറ്റുള്ള മനുഷ്യരുമായി പങ്കിടുമ്പോൾ പുൽക്കൂട്ടിൽ പിറന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം വളരെ വ്യക്തമായി ഇന്നത്തെ സമൂഹത്തിൽ അറിയുവാൻ സാധിക്കും. ആയതുകൊണ്ട് ഈ ക്രിസ്മസ് കാലം നാം പരിശോധിക്കുന്നത് മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴവും വിശുദ്ധിയുമാണ്. മനുഷ്യർ തമ്മിൽ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ബന്ധങ്ങളിൽ അത് ദരിദ്രനെന്നോ ഇപ്പോൾ ധനവാനെന്നോ ചിന്തിക്കുന്നവരോ തമ്മിൽ വ്യത്യാസമില്ല. ആരോഗ്യമുള്ളവർക്കും ആരോഗ്യം ക്ഷയിച്ചവർക്കും, ബലമുള്ളവർക്കും ബലം ക്ഷയിച്ചവർക്കും, യുവാവിനും വൃദ്ധനും, സ്ത്രീക്കും പുരുഷനും ഒരുപോലെ അനുഭവിക്കേണ്ടുന്ന സ്നേഹമാണ് ദൈവസ്നേഹം. മനുഷ്യബന്ധങ്ങൾ ഈ സ്നേഹത്തിലൂടെ ദൃഢമാകുമ്പോൾ പുൽക്കൂട്ടിൽ പിറന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം, വ്യക്തിപരമായ എൻ്റെ സ്നേഹം, അത് മനുഷ്യനുമായി പങ്കിടുമ്പോൾ അർത്ഥപൂർണമായിട്ട് മാറുന്നു. ഈ ക്രിസ്മസ് കാലം നിങ്ങൾ ശ്രവിക്കുന്ന ഈ ആൽബത്തിലൂടെ ഈ ചിന്തകൾ നിങ്ങളിലേക്ക് ഒരിക്കൽ കൂടെ എത്തിക്കുവാൻ ദൈവം കനിഞ്ഞനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ നല്ല ആശംസകളും നേർന്ന് പുൽക്കൂട്ടിലെ പൂക്കാലം എന്ന ഈ ആൽബത്തിന് എല്ലാ അനുമോദനങ്ങളും അറിയിക്കുന്നു. ആയതിൻ്റെ വരികൾ ചിട്ടപ്പെടുത്തുകയും അതിനീണം നൽകുകയും ചെയ്ത പ്രിയപ്പെട്ട കട്ടച്ചിറയിൽ എൽദോസിനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.